വിദ്യാഭ്യാസ അവാർഡ് ദാനവും ഉമ്മൻചാണ്ടി അനുസ്മരണവും നടത്തി. കോൺഗ്രസ് കായംകുളം പുള്ളിക്കണക്ക് മേഖലാ വാർഡ് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് കായംകുളം പുള്ളിക്കണക്ക് മേഖലാ വാർഡ് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തിയത്. ഇതോടനുബന്ധിച്ച് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണവും നടന്നു. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ദേവിക എസ്, നന്ദന ഉണ്ണി.
ഈ കേൾവിശക്തി, കേരളത്തിൽ ആദ്യമായി കേൾവിശക്തി ഇല്ലാത്ത കുട്ടികൾക്ക് കേൾവിശക്തി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി നടപ്പാക്കിയത് ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി സാറാണ്. അപ്പോൾ നൂറുകണക്കിന് കുട്ടികൾക്കാണ് അത് മുഖാന്തരം കേൾവിശക്തി ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ സഹായം പണ്ടൊക്കെ അച്യുതാനന്ദ മുഖ്യമന്ത്രിയായിട്ടിരുന്നപ്പോഴും അതിന് മുമ്പുള്ള മുഖ്യമന്ത്രിമാരൊക്കെ ഇരുന്നപ്പം പരമാവധി ഏത് വലിയ രോഗം വന്നാലും പരമാവധി ചികിത്സ ഏതാണ്ട് 2000 രൂപയാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുക്കുന്നത്.
ബി ഓമനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. Block Congress general secretary Y Haris, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ജനാർദ്ദനൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സൗദാമിനി രാധാകൃഷ്ണൻ, ടി ചന്ദ്രബാബു, പ്രമോദ് അണ്ടുകാട്ട്, കൃഷ്ണപിള്ള, ശങ്കരൻ, ടി ഷാജി, ഭാസിപ്പിള്ള, ജാഫർകുട്ടി, പി സി രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.